Mumthas Orchids ഇന്ന് പുതുതായിട്ട് കുറച്ച് ഡെൻഡ്രോബിയങ്ങൾ എത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് രണ്ട് വെറൈറ്റിയാണ് നിന്ന് നിങ്ങൾക്ക് ഞങ്ങൾ വീഡിയോ ആക്കി ഇടുന്നത്. അതിൻ്റെ ഫ്ലവറും കൊടുക്കുന്നുണ്ട്, റേറ്റും കൊടുക്കുന്നുണ്ട്. പതിനഞ്ചോളം നല്ല ഹെൽത്തി പ്ലാന്റ്, നല്ല വെറൈറ്റികളാണ് പ്ലാന്റുകളെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി, നമ്പർ ഇതിലുണ്ടല്ലോ. ഇപ്പോൾ രണ്ട് പ്ലാന്റിൻ്റെ ഫ്ലവറും റേറ്റുമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാതും ഒന്നിച്ചുള്ളൊരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷനാണ്. പ്രായമായ ആൾക്കാർക്കൊക്കെ അത് എങ്ങനെ അറിയാൻ പറ്റൂല. അപ്പോൾ ഞങ്ങൾ വീഡിയോ ചുരുക്കി രണ്ട് രണ്ട് പ്ലാന്റിൻ്റെ വീഡിയോ ആണ് ദിവസം ഇടുന്നത്.
ഒക്കെ നല്ല ബ്ലൂമിങ് സ്റ്റേജ് ആയി നല്ല ഫ്ലവറിങ്ങിന് ആവാനായ പ്ലാന്റുകളാണ് ഇത്. ഇതാ ബെറ്റാച്ചോ ബ്ലാക്ക് റെഡ് എന്നാണ് ഇതിൻ്റെ ടാഗ് നെയിം. ഓർക്കിഡിലെ ഡെൻഡ്രോബിയത്തിലെ ഒരു വെറൈറ്റിയാണ്. നല്ല പ്ലാന്റും ആണ് കേട്ടോ.
നല്ല ഹെൽത്തി പ്ലാന്റ് ആണല്ലേ. നമ്മൾ മൂടാണ് ഒരു പ്ലാന്റിൻ്റെ നോക്കേണ്ടത്, ഉണ്ടല്ലേ? പുതിയ കിക്കീസ് വരുന്ന വേര് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്. പ്രസി ബെറ്റച്ചും റെഡിൻ്റെ റേറ്റും കൂടി ഒന്ന് പറഞ്ഞോളാം.
ഇതിന് നാനൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഇത്രയും നല്ല ഹെൽത്തി പ്ലാന്റ് ഡെൻഡ്രോബിയത്തിൻ്റെ നിങ്ങൾക്ക് കിട്ടാൻ പോണത്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യണേ.
രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞത് ഇതാണ്.
ഇത് റാബിറ്റ് റെഡ് ലിപ്പ് എന്നാണ് ഇതിൻ്റെ ടാഗ് നെയിം കേട്ടോ. റാബിറ്റ് റെഡ് ലിപ്പ് ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് കണ്ടില്ലേ, നല്ല വലിയ പ്ലാന്റ് ആട്ടോ ഇത്.
റേറ്റ് എത്രയാണ് പ്രസി?
ഇതിന് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടണത്.
ഒക്കെ നല്ല.
അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് പ്ലാന്റിൻ്റെ ഫ്ലവറാണ് കാണിച്ചു തരുന്നത്, റേറ്റുമാണ് പറഞ്ഞത്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, എല്ലാത്തിൻ്റെയും ഫോട്ടോസും റേറ്റും ഒന്നും പറയണില്ല. ഇന്ന് ഈ രണ്ട് പ്ലാന്റിൻ്റെ റേറ്റും ഫോട്ടോസുമാണ് ഞാൻ ഇടുന്നത്. ഇപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഇരുപത്തഞ്ചോളം ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ കൂടുതൽ വെറൈ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. നൊബീലുണ്ട്, കാറ്റ്ലിയയിലെ വെറൈറ്റീസായ പ്ലാന്റ്സുകളുണ്ട്. കാറ്റ്ലിയയിലൊക്കെ നല്ല ബ്ലൂമിങ് സ്റ്റേജ് ആയ പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഈ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. ഓക്കേ.